കുഞ്ഞുങ്ങളെ ദുരുപയോഗിക്കുന്നവര്, മറ്റ് അവിഹിത ബന്ധങ്ങളുള്ളവര്, അശുദ്ധമായ ബന്ധങ്ങളുള്ളവര്, അശുദ്ധ കൂട്ടുകെട്ടുള്ളവര്, അനേകം സ്ത്രീകളുമായിട്ട് അനേകം പുരുഷന്മാരുമായിട്ട് ബന്ധങ്ങളുള്ളവരുണ്ട്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഇവിടെയുള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അങ്ങോട്ട് ചെന്നവരുടെ ദുഷ്പ്രവർത്തികളിൽ പങ്കുചേരാത്തതാണ് നിന്നെ മഹറോൻ ചൊല്ലാൻ കാരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ വിസ്മയിക്കുകയും നിങ്ങളെ ദുഷിക്കുകയും ചെയ്യുന്നത് അവരുടെ ദുഷ്പ്രവൃത്തികളിൽ നിങ്ങൾ പങ്കുചേരാത്തത് കൊണ്ടാണ്. അവരെ പുറത്താക്കി കിട്ടി. ഇതുകൊണ്ടാണ് കർത്താവ് യോഹന്നാൻ പതിനാറ് ഒന്നുമുള്ള വചനത്തിൽ പറഞ്ഞത്, അവർ നിങ്ങളെ പുറത്താക്കും, നിങ്ങൾ രക്ഷപ്പെടും. അവർ നിങ്ങളെ പുറത്താക്കും. യഹൂദന്മാർ മാന്യ ബഹുമാന്യരായ ഭക്ത സ്ത്രീകളെയും നഗരത്തിലെ പ്രമാണികളെയും പ്രേരിപ്പിച്ച് പൗലോസിനും ബർന്നബാസിനും എതിരായി പീഡനം ഇളക്കി വിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതൊക്കെ നടക്കും.